Hello doggy,
hello കേൾക്കാവോ?
കേക്കടാ, കേക്കാം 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 കേക്കാം.
Okay,
Welcome brother, welcome.
welcome. Thank you.
Thank you.
Guest ലീഡറാന്ന്.
ഗസ്റ്റിന് എത്ര? പതിനാറോ?
ആ
പതിനാറ്
എടാ ഇവന് ഇരുപത്തേഴ് ചാറുണ്ടോ സായിപ്പിന്?
ഓ അത് പറഞ്ഞ ശരിയാണല്ലേ. ഞാൻ ഇവിടെ ക- ഇല്ല പതിനാറ് സ്റ്റാറാ കാണിക്കുന്നത്.
എടാ എന്റെ ആയില്ലടാ എണ്ണൂറ്. ഞാൻ അഞ്ഞൂറ് ആരും തോന്നുന്നുണ്ടല്ലേ.
ചെയ്തതാരോ?
ഓർഡർ ചെയ്ത ഞാൻ കൂളർ ഓർഡർ ചെയ്തടാ, മറ്റേ ബ്ലാക്ക് ഷാർക്കിന്റെ.
ആ എത്രയാണ്?
അതിന് നയൻ പോയിന്റ് വൺ കെ.
നസ്മ
Watch out!
എടാ അവിടെ ആളടാ, അവിടെ ആളടാ, അവിടെ ആളടാ.
അവിടെ ആളുണ്ടേ. എന്റെ അമ്മോ,
അടിയടാ, എല്ലാത്തിനും അടി, എല്ലാത്തിനെയും ചലിച്ച് ചലിച്ച് അടിച്ചു നോക്ക്. സായിപ്പ് അടിക്ക്, സായിപ്പ് എല്ലാത്തിനെയും,
എല്ലാ അപരാധികളെ അടിക്കാടാ വാ.
എല്ലാമാരും അടിക്ക്. വാ വാ
താഴെ ആളുണ്ടേ, താഴെ ആളുണ്ട്. ആ മേളിലേക്ക് ഇറടാ, മേളിലേക്ക് ഇറടാ, മേളിലേക്ക് എറിയാ.
വാ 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 വാ.
വാ വാ വാ, കേറിക്കോ.
കിട്ടി കിട്ടി കിട്ടി, അവനെ കിട്ടി.
ഞാൻ അടിച്ചടിച്ച് അവനെ അടിച്ച് അവൻ നേരെ എന്റെ അടുത്തിട്ട് ഓടി വരുവാ.
വാ വാ വാ,
സൈഡ് വന്നേ. അവിടെ ഞാൻ രക്ഷപ്പെട്ടോ. നിങ്ങളവിടെ ആളുണ്ടേ,
എൻ്റെ കൂടെ വരുവോ?
അവിടെ ആളുണ്ടേ. ഞാൻ ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി, ഞാൻ ചാടി. വാ.
നൈസ്.
എല്ലാമാരും അടിക്കുക, എല്ലാത്തിനെയും അടിക്കുക. ഒരുമിച്ച് കളിക്കേ, ഒരുമിച്ച് കളിക്കേ.
ഫീലിംഗ് ആണ്.
ഇന്ന് റൈറ്റിലാണ് തോന്നണേ.
കപ്പല് കപ്പല്
എൻ്റെ ഒരു ബുള്ളറ്റ് ഇല്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഏതാ ബുള്ളറ്റ്? ഏതാ bullet?
Seven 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 seven.
Seven point ഞാൻ തരാം, തരാം, തരാം. അമ്പെണ്ണം ഞാൻ തരാം. അമ്പെണ്ണം ഞാൻ ഡ്രോപ്പ് ചെയ്തേ.
എവിടെയാടാ? ഓക്കെ,
I got supplies.
ഇവിടെ ക്രോസിന് ആരുണ്ടല്ലോ. ലോക്കി ലോക്കിന്റെ മുമ്പില്.
എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്, എൻ്റെ ഡ്രോപ്പ് ചെയ്തേടാ.
എവിടെടാ എവിടെടാ?
നല്ലല്ല. താഴെ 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 എടുത്തില്ലേ?
Watch out!
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഫൈവ് പോയിന്റ് എടുത്തോളാം.
Nice nice.
അവൻ ചത്തോളൂ, അവൻ ചത്തോളൂ.
ആരുടെ എക്കോ വരുന്നേ?
എവിടെ
എടാ
എവിടെയാണ് മെകളിന്നു? ഇല്ല, സേഫാണ്, സീനൊന്നുമില്ല.
എവിടെന്നാ അടിച്ചത്?
എനിക്കറിയില്ല എവിടെ നിന്ന് അടിച്ചെന്നു. ടെലിപ്പോർട്ട് ഇട്ടാ നേരെ പിക്ക് ചെയ്യാവേ. അവിടെ വന്ന് റിവൈവിങ് ആണ്.
നീ എന്റെ അടുത്തേക്ക് വന്നേ, ഞാൻ അങ്ങോട്ട് വരാം.
ഒരു മിനിറ്റ്,
ഒരു ഒരു മെകളിലൊരു നീട് വല്ല ഇട്ട് കൊടുക്കുക റീക്കോണേ. നീട് ഈ റിവൈവിങ് അവിടെ റിവൈവിങ് ആയെന്ന് തോന്നുന്നുണ്ട്.
ഉം.
ഒരു മിനിറ്റ്, നോക്കട്ടെ നോക്കട്ടെ, കാണുന്നില്ല ഇവിടുന്ന്.
Thank you.
മെകള് മെകള് നമ്മളെ നേരെ മെകളില്.
കപ്പൽ മൈരനാണ് അത്, കപ്പൽ മൈരനാണ് അത്, കപ്പൽ മൈരനാണേ.
ആ കപ്പലിന്റെ മേളിലാന്ന് തോന്നുന്നു.
അയ്യോ എന്റെ അകത്തോട്ട് വാടാ.
താഴേക്കോ താഴേക്കോ താഴേക്കോ, ഇവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട്, വാ.
ഇങ്ങോട്ട്.
കപ്പൽ പോണ അങ്ങനെ പറയാം, വന്നു കഴിഞ്ഞാ കപ്പല്. ഓ
ശരിയില്ല. വൺ എച്ച് പി
റീക്കോണേ
അവൻ വൺ എച്ച് പി അവൻ വരൂല. അവൻ ഐഡ് എറിയുന്നുണ്ട്, ഐഡ് എറിയുന്നുണ്ട്, മാറിക്കോടുന്ന്.
Thank you.
എടാ എടാ Eagle, താഴേക്കോ താഴേക്കോ, ഞാൻ ഈലയോ.
ഐഡ് എറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എടാ അവൻ എന്നെ വന്നു.
എല്ലാ അപരാധികളെ മുടിഞ്ഞു പോട്ടെ ദൈവമേ.
Eagle നീ എവിടെ Eagle?
മേളിലടാ
എടാ തീ ഇട്ടാ
റീക്കോണേ, നോക്കാവല്ലേ റീക്കോണേ, റിവൈവ് എടുക്കുന്ന സമയത്ത്.
ഞാൻ നെയ്ഡ് എറിയുന്നെന്ന് പറഞ്ഞില്ല. അതാ നോക്കാം, ഞങ്ങക്ക് അപ്പുറന്ന് കിട്ടി. ആ നെയ്ഡ് എറിയുമ്പോ ഞാൻ കവർ ചെയ്താ. അത് നിങ്ങളടുത്ത് വരാണ്ട് എന്റെ അടുത്ത് വന്നവന്
ദൈവമേ സാധനം പൊങ്ങാതെ ചാവണേ. നന്നായിട്ട് അടിച്ചു വന്നത്, അടിച്ച്.
ഈ ഉച്ചക്ക് കളിക്കുന്ന എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
ഒന്ന് റിവേ.
ഉച്ച കളിക്കുന്ന വിഷയം കൊണ്ട് സത്യം കേട്ടോ.
ഓക്കെ ഡോക്കി അവിടെ വീണ് കേട്ടോ. ഓക്കെ ഇത്ര നേരം പിടിച്ചു നിന്നല്ലേ,
വേണ്ട, പന്നി പിടിച്ചു.
ലേറ്റായി വന്നതിന് ഡോക്കിക്ക് ഒരു അവാർഡ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത്ര നേരം പിടിച്ചു നിന്നതിന് ഒരു അവാർഡ്.
തറ പിടിച്ച് ചത്തറ ചത്തറ
എത്ര പേര് ബാക്കിയുണ്ട്?
അവിടെ ഇനി നാല് പേരെ കണ്ടു. ശ്ശെ.
സായിപ്പേ
ഉം നിങ്ങളെ ഇന്ന് പാടാ, ഇന്നത്തെ ദിവസം വിട്ടോ, ഇന്നത്തെ ദിവസം വിട്ടോ, ഇന്ന് പോയി സീരിയസ്ലി പറയാലോ.
സായിപ്പേ വാ, അടിക്കാം സായിപ്പേ വാ. ആ ഇല്ലടാ, നീ ഇങ്ങനെ ഡിസപ്പോയിന്റ് ആവല്ലേ, ഇങ്ങനെ ഡിസപ്പോയിന്റ് ആവല്ലേ,
എടാ അങ്ങനെ പറയല്ലടാ. ഞാൻ വന്നോ ഞാൻ വന്നോണ്ട് പോരാ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
അല്ല, അതുകൊണ്ട് അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല.
ഡിസപ്പോയിന്റ് ആവല്ലേ, ഡിസപ്പോയിന്റ് ആവല്ലേ. വാ സായിപ്പേ, നമുക്ക് നമുക്കിപ്പോ രണ്ടടി അടിക്കുമ്പോ കോൺഫിഡൻസ് തിരിച്ചു കിട്ടും. വാ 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 വാ,
ഇത് ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്,
Marked a location.
നീ വണ്ടി ഇട്, വാ നമുക്ക് അടിക്കാൻ പോവാം.
വഴിയൊക്കെ എടുത്ത് നിൽക്കുക.
വാ വാ, ഞാൻ നിന്റെ കൂടെ തന്നെ കളിക്കാം വാ.
ഒരു ചിക്കൻ അടിച്ച് തന്നെ തെറ്റണം, ഒരു ചിക്കൻ അടിച്ച് തന്നെ ബൂസ്റ്റായി.
ഒരു ചിക്കൻ അടിച്ചാൽ നമുക്ക് ആ ഒരു ഇത് ഫോം തിരിച്ചു തരും. വാ വാ
പിന്നീട് ഭയങ്കര കളിയാണോ നിങ്ങളെ ബാല?
വാ. ഫ്രണ്ടി വണ്ടി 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 വണ്ടി
ഞാനാണ് അടിടാ അപരാധി മക്കളെ കരിച്ചു കളഞ്ഞാലോ ഇങ്ങളെ നമുക്ക്.
വാ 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 ആ ആ ഉണ്ട്, കൂടെ ഉണ്ട്, വാ.
എന്ത് പറയാ നീ? കൂടെ ഉണ്ടോ?
നിർത്തിയടാ അവന്മാര്.
അതിന്റെ ഉള്ളിലുണ്ടാ,
നോക്ക്,
അതിന്റെ ഉള്ളിലുണ്ടാ ഈകളെ. എടാ എടാ
കഴിഞ്ഞു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
നൈസടാ.
കരിച്ചു കളയും കുണ്ണയില്ലാത്തവന്മാരെയൊക്കെ നമ്മള്
അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും. വാ സായിപ്പ്, ഈ അടി അടിക്കാൻ വാ. നമുക്ക് പോയങ്ങ് ഈ മൊമെന്റത്തിൽ അടിച്ച് പൊട്ടിക്കാൻ വാ.
Thank you.
എടോ ഒരു
തെറിപ്പിക്കാം എല്ലാ കുണ്ണ.
എടോ ഒരു ഒരു ഫസ്റ്റ് ഇടോ ഈകളെ, ഫസ്റ്റ് ഇടണ്ടാ.
ഫസ്റ്റ് എയ്ഡ് എൻ്റെ ആ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ വിട്ടോ, പുറകിലുണ്ടാവും.
മേഖല കയറിയായിരുന്നു ഈകളെ എന്റെ അവിടെ നീ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ താഴെ നിന്ന് അടിച്ചേ. ഇവൻ അകത്ത് കയറിയായിരുന്നടാ. നിന്റെ അടി കൊണ്ടിട്ട് ഇവൻ അകത്തോട്ട് കയറി. അന്നേരം ഞാൻ അവനെ അവിടെ നിന്ന് അടിച്ചേ. വാ
ആ വാ. അത് ഞാൻ ചോദിച്ചാണ്, ഞാൻ കേറുന്നില്ല ആള്.
വാ വാ വാ. ഒരു കളി. അതെ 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 അതേ പോണു. ഓപ്പണിൽ കൂടെ റൈറ്റില്
മാറ്റി മാറ്റി. ഞാൻ ഇതിലെ കയറ്റി അങ്ങ് ഇറക്കുവാണ്, അങ്ങ് ഇറക്കുവാണ്. അയ്യോ മയിരും പോയോ? അടി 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 അടി
എടാ അവൻ താഴേക്ക് പോയി, താഴേക്ക് പോയി, താഴേക്ക് പോയാ.
അവൻ താഴേക്ക് പോയി.
അടികളെ.
നോക്ക്,
ഒരുത്തൻ നോക്കൂടാ, ഇവിടെ നോക്ക്.
നിന്നെ എല്ലാത്തിനും ഉറക്കും ഇവന്മാർ. ഇവന്മാരോടുള്ള എല്ലാ ദേഷ്യവും നിന്റെ അടുത്തൊക്കെ തീർക്കും. നോക്കിക്കോ, നിന്നെ എല്ലാം അടിക്കും ഞാൻ. അവന് അവൻ ഗ്രോസയും കൊണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഗ്രോസ.
വണ്ടി വണ്ടി എടുത്തുണ്ടോ? വണ്ടി ഈകളെ വണ്ടി എടുത്തുണ്ടോ എന്നാ അവിടുന്ന്?
വരാം വരാം. എല്ലാ അമ്മമാരും അടിക്കാൻ പോകണം, ഓടിച്ചിട്ട് അടിക്കാൻ പോകണം.
വാ വാ.
എടാ ഫോർ എക്സ് വേണോ ആർക്കെങ്കിലും?
വേണ്ട വേണ്ട.
വാ സായിപ്പേ,
വാ, വണ്ടി എടുത്തുണ്ടോ? ഞാൻ ഇവിടെ ഉണ്ട്, താഴെ ഉണ്ട്.
കേട്ടോ
ഞാൻ താഴോട്ടൊന്ന് വന്നോ.
പോട്ടെ.
ഒതപ്പൻ കാരണമാണ് ചത്ത, സത്യം പറയാലോ.
ഇവ ഇവ ഇവന്റെ പോയി നോക്കട്ടെ.
ആ പോക്കോ പോ പോ.
ഒതപ്പനാണ് കാരണം ശരിക്കും ചാവാനുള്ള.
സത്യം, ഒതപ്പനാണ് എല്ലാത്തിൻ്റെ റീസൺ. ഒതപ്പനാണ് കീ, ഇതിൻ്റെ എല്ലാം കീ ഒതപ്പന. ആനെ അങ്ങ്
എടാ റണ്ടർ അടിക്കുന്നുണ്ട്, നോക്കട്ടെ ആളുണ്ടാന്ന്.
ഇല്ല. റീകോളോ റീകോളോ റീകോൾ.
ആളില്ലെന്ന് തോന്നണം, ആളില്ലെന്ന് തോന്നുന്നു, ആളില്ലെന്ന് തോന്നുന്നു.
അല്ല, റീകോളോ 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 റീകോളോ.
വരുത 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 വരുത.
നമുക്ക് ചുമ്മാ കയറ്റാൻ പോവാട്ടോ, എനിക്ക് വയ്യ.
ആ സായിപ്പേ ചില്ലാവോ സായിപ്പേ, അടിക്കും സായിപ്പേ.
ഞാൻ ഉള്ള കാര്യം പറയാം.
നമ്മള് നമ്മളെ അടിക്കും.
ഉം അതാ പറഞ്ഞ, ചുമ്മാ കയറ്റാൻ പോവാ, അടിച്ചം കൊടുക്കാൻ പോയി, ചുമ്മാ കയറ്റി അടിക്കാൻ പോയില്ല ഗുണങ്ങളെ. ഇല്ല, ഈ ഗുണ്ണില്ലാത്തവരൊക്കെ എവിടെ?
ഇമ്മാരൊക്കെ എവിടാ?
പക്ഷെങ്കിൽ ആളില്ലേ?
ആടാ
കോച്ചിങ്ങിലൊന്നും ആരും ഇല്ല.
കോശിഗിരി ഇല്ലേ?
പക്ഷെ ലൂട്ടറല്ല.
ദൈവമേ,
ഈ ഒതപ്പൻ ഇവനെല്ലാം.
ലൂട്ടറാ ലൂട്ടറാ.
സായിപ്പ് സെഡായി. ആ സായിപ്പ് സെഡായി, സത്യം സത്യം. സായിപ്പിന്റെ എനർജി ഇതല്ല.
സെറ്റായില്ല, കളിക്കാൻ പറ്റുന്നില്ല, അതാണ് മനസ്സിലായോ?
സെഡായി സായിപ്പേ, നീ സെഡായി. അടിക്ക് അടിക്ക് സായിപ്പേ, അടിക്ക്.
സെറ്റായില്ല, സെറ്റാ.
കറണ്ട് അടിക്കുന്നുണ്ടേ.
ആ ആ ആ ഫ്രണ്ടൊരു വണ്ടി പോകുന്നുള്ള തോന്നലാണോ എനിക്കറിയത്തില്ല.
ആ
അല്ല അല്ല സോറിടാ, വണ്ടി അവിടെ ഇതാ.
അവിടെ അനങ്ങാ കിടക്കും. ആ രണ്ട് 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 രണ്ട്.
ആളുണ്ട് ആളുണ്ട്, ഫ്രണ്ടിൽ ആളുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റേജ് ഇവിടെ ഇവിടെ ഉണ്ട്.
അതെ അതെ, അടി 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 അടി.
ആ ഒതപ്പൻ വേണ്ട വേണ്ട വേണ്ട.
എടാ ഫാ എവിടെ നിന്ന് ഫാമിന് വന്നാ
ഞാൻ കൊടോസിന്റെ മണ്ടയ്ക്കേറ്റാൻ കടകളെ, കൊടോസിന്റെ മണ്ടയ്ക്കേറ്റാൻ നോക്കണേ.
താഴെ ആളുണ്ടേ.
സ്വന്തം ഇല്ലാത്തമാരെ അടിക്കള എല്ലാത്തിനെ. എന്നാ സ്വന്തം ഇല്ലാത്തമാരെ അടിക്കും കുണ്ണ. അതിനെ പിടിക്കുന്നുണ്ടായിരുന്നു കൊസർസ്.
എടാ ഇവിടെ നോട് തോന്നുന്നു. നടക്കുന്നു നടക്കുന്നു. താഴെ നാളെ വരുന്നുണ്ടേ.
ഇല്ല, ഞാൻ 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 ഇതാക്കിക്കോളാം.
ഓക്കെ ഓക്കെ, ആ മേളിലേക്ക് കയറി സ്കോഡ് ഹൗസിലേക്ക്.
Thank you.
എടാ ഈ ഇതൊരു സാമാനം ഉണ്ടാക്കി വെച്ചേക്കുവാ, ഉണ്ടാക്കി.
വണ്ടി എടുത്തടാ പുറകിന്ന്.
വേറെ വണ്ടി.
എന്റെ ഞാൻ എന്തൊക്കെയാണോ കാണിച്ചത് അവിടെ?
ബൈ ബൈ ബൈ.
എന്റെ കയ്യിൽ അറിയാതെ ടെലിപ്പോർട്ട് വന്ന്.
എടാ എടാ കറക്കിയേ
പോവാ
കറക്കിയടാ കയറ പുള്ള്. സ്കോഡ് ഹൗസിലാണേ. അല്ലോ
Help!
എടാ, ഒരു കുണ്ണില്ലാതെ ഇവിടെ നിൽക്കുന്നടാ.
എടാ ഇവൻ എവിടുന്ന് വന്നടാ? എടാ ഇവൻ എവിടെ ഇരുന്ന്?
എടാ നിങ്ങൾ ചത്താടാ.
Don't give up. Your teammates can still recall you.
camping ആണ് അവിടെമാര് മൊത്തം. ഉള്ള കാര്യം പറയാം, ഞാൻ കളിക്കുന്നില്ല, ഉള്ള കാര്യം പറയാം.
അല്ല അവൻ എവിടെ ഇരുന്ന്?
ആ
ഗൈസ് അവൻ എവിടാ ഇരുന്നേ?
കോടസിന് മണ്ടയ്ക്കാരായിരുന്നു കയറിയത്?
ഞാൻ ഞാൻ
ആണോ ഈഗിളാണ് കയറിയത്?
ആ ഞാനാ കേറിയേ.
I'm recalling a teammate.
ഒരു പർവ്വതാനി വരുന്നുണ്ട് എന്നൊക്കെ ഒരു ഡൗട്ടാ.
Thanks.
Okay.
Help!
ആടാ
വേഗം വേഗം. ആള് വന്ന് ആള് വന്ന്
അല്ല അവൻ എവിടെ ഇരുന്നെന്ന് ഞാൻ എനിക്ക് അറിഞ്ഞില്ല. ഷാക്കിന്റെ റൂമില് ആള് വന്നോ?
Watch out! I'm recalling a teammate.
ആള് വന്ന് ആള് വന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ.
വാ സായിപ്പ്, ഇവനെ ഇവനെ അടിക്കാം.
എന്റെ മാർക്ക് വെക്ക്, എന്റെ മാർക്ക് വെക്ക്, എന്റെ മാർക്ക് വെക്ക്, എന്റെ Mark വെക്ക്.
Thanks.
പർവ്വതം എടുക്കാന്ന് ചേട്ടാ.
Watch out!
ബൈ.
സായിപ്പേ വാ.
എടാ
ഈഗിളെ
എടാ സായിപ്പേ വരാം, നീ എന്നെ വിളിച്ചിട്ട് അത്.
വീഴല്ലേ മേളിൽ കയറിയേ.
സായിപ്പേ
എടാ
നിങ്ങളെ സത്യം പറയില്ല, മണ്ടയ്ക്ക് നീ ഇറങ്ങിയില്ലേ?
ആ
സത്യം പറഞ്ഞാൽ ഞാൻ ഈ മണ്ടയ്ക്കാന്ന് വിചാരിച്ച് ഞാൻ താഴത്തെ കൂടി ഇത് മറ്റേ സൈഡിൽ കൂടെ കയറാൻ വേണ്ടി നോക്കിയാണ്. ഇല്ല, ഇന്നത്തെ ദിവസം പോയില്ല, സീരിയസ്ലി പറയാലോ.
നീ ഇതാവാതെ ഇതാവാതെ ഇതാവാതെ
നിർത്ത്.
അടുത്ത ആദ്യേ
ഒന്നാമതേ കളി പൊളിഞ്ഞിരിക്കണം എനിക്ക് ഇന്ന് ഒന്നും കിട്ടാത്തതിന്റെ.
ഫ്രിഡ്ജിലുണ്ടേ.
ആ ഓ വീട്ടിൽ പോയി, ഇതിട്ട് പോയി.
അത്രേ ഉള്ളു.
എടാ അവൻ ഇവിടെ വന്നു.
അവൻ അവിടെ എത്തിയത് ഇന്റെ അടുത്തെത്തി.
അയ്യോ എടാ
അവത് ദൈവത്തിന്റെ മോനാന്ന് തോന്നുന്നുണ്ട് മയിരൻ.
സായിപ്പേ, നീ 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 ഡെസ്പായിട്ടിരിക്കും, അതാ മെയിൻ പ്രശ്നം, വേറൊന്നുമല്ല.
ഇത് എമർജൻസി കിറ്റ് എടുത്തതാ ഇപ്പൊ.
ഇടി ഇട ഇട ഇറക്കണം, ഇട ഇറക്കണം, സെന്റർ ഇറങ്ങാം. ഒന്നും ചാവാ ഇല്ല അടിക്കും. ഇറക്കണം കുറച്ച് നയൻ ബുള്ളറ്റ് ഉണ്ട് ഇറക്കണേ.
ഇല്ല, എ സി പി എൻ്റെ അടുത്ത്. എ സി പി
നൈറ്റ് വരാം നൈറ്റ് വരാം, ഞാൻ ഞാൻ വരാം. എന്തിനാ സ്ത്രീകൾ രസമെന്ന് ചില്ലായിട്ട്? ഇല്ല എടാ, എനിക്ക് അങ്ങനെ ഇത് പോകുമ്പോ കൂടെ ഇല്ലടാ. ഞാൻ പറഞ്ഞത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സായിപ്പിന്റെ കൂടെ ഇത് ഫിഫ്റ്റി ഡിന്നർ ആ ചലഞ്ച് തീർക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഓൾഡ് വൈബ്സ് ഒന്ന് ഫാമിലോ ഗെയിമിംഗ് സത്യം പണ്ടത്തെ അല്ല, അവൻ വന്നിരിക്കണം. നിർത്തിപ്പോടാ നിർത്തിപ്പോടാ പറഞ്ഞ നീ ആരടാ? അവന്റെ ചെലവിന് ഞാൻ ലൈവ് ഇടുന്ന പോലെ നിർത്തിപ്പാ. പീട്ടർ പട്ടി എടുത്ത് പറഞ്ഞു അമ്മ അടുത്ത്
എവിടെ ഇറങ്ങുന്നേ? ആ മറ്റേ
എവിടെയല്ലേ ഇറങ്ങാറിരിക്കണേ, നമുക്ക് നോക്കാം. വാ,
കണ്ട സായിപ്പ്
ഈ ഷോപ്പ് ഇവിടെ.
പതിനഞ്ച് സെക്കൻഡ് ഉണ്ടല്ലോ. ഈ പതിനഞ്ച് സെക്കൻഡ് ഒന്ന് കഴിയട്ടെ.
ഡെസ്പായിട്ടിരിക്കുക ഇങ്ങനെ, ഇതാണ് മെയിൻ പ്രശ്നം.
പത്ത് സെക്കൻഡായിട്ട്
അവൻ ഭയങ്കര ഡെസ്പായി ആദ്യത്തെ കളി പോയപ്പോഴേ, ആദ്യത്തെ കളി പോയപ്പോഴേ അവൻ ഭയങ്കര ഡെസ്പായി, അതാണ് പറഞ്ഞത്.
ടി വി വാസു ചോദിച്ചിതൊക്കെ. ആ
ഉം
ഇവിടെ ഇറക്കണേ.
അളിയൻ എപ്പോഴും സി സി ടി വി ആണല്ലോ.
ഇവിടെ തന്നെ.
വാ, അപ്പുറത്ത് തന്നെ ഇറങ്ങാം.
പത്തേരെ കൊന്നത് നീ കണ്ടില്ലേ അന്നേരം?
എവിടെ ഇറങ്ങണ്ടേ? അപ്പുറത്ത് തന്നെ ഇറങ്ങാം. എവിടെ ഇറങ്ങാം?
അത്ര നേരം നീ ഇവിടെ മുണ്ട് പൊക്കിയിരിക്കുമായിരുന്നോ നീ ഇത്ര നേരം കാണാതെ?
അമ്മ എനിമിനെ അടിക്കാം.
എടാ
എവിടാ?
ഒളിഞ്ഞിരിക്കുമ്പോ വന്ന് കുണ്ണത്തരം
അല്ല,
അവൻ ഗെറ്റ് ഓഫ് ആയില്ലടാ.
പറയരുത് കേട്ടാ.
ഇപ്പുറത്തെ ബ്രിഡ്ജിന്റെ അവിടെ, ഇപ്പുറത്തെ ബ്രിഡ്ജിന്റെ അവിടെ ഇറങ്ങാം. അപ്പൊ എനിമി കുറെ ഇങ്ങോട്ട് വരും.
അപ്പുറത്തേക്കാണോ പോയത് നിങ്ങള്?
ആ
ഞാൻ അപ്പുറത്തേക്കാ പോയത്.
ആടാ വണ്ടി എടുത്ത് അല്ല എത്തു എത്തും.
നിർത്തിപ്പാടാ പൃഥ്വി പൃഥ്വിരാജ്. എടാ എനിക്ക് നിന്നോടൊന്ന് വർത്താനം. എടാ ഇവനൊക്കെ ഹൈഡ് ചെയ്യടാ, ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യ്, ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യ്, ഇവനൊന്നും കാണണ്ട ചാനല്.
ആളുടെ ഇടാ.
കളി ശ്രദ്ധിക്ക് ബ്രോ. ബ്രോ ഞാൻ ഞാൻ ഇതായി ബ്രോ, ഞാൻ ചത്ത്. ഇനി എന്ത് കളി ശ്രദ്ധിക്കാൻ?
ഇപ്പൊ അവിടെ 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 റിവ്യൂയിങ് ആയിരിക്കണേ. ബാബാ റിവ്യൂയിങ് ഇപ്പൊ അവിടെ വരുന്നത്.
കേൾക്കൂല അവൻ. ഞാൻ അവിടെ ഒന്നും പറയത്തില്ല. അവിടെ വന്നിരുന്ന് മറ്റേ വർത്താനം പറയുന്നവന്മാരാണ് ഇവിടെ വന്നിട്ട് കൊണ അങ്ങനെ കൊണ അടിക്കണ്ട നീ, അങ്ങനെ കൊണ അടിച്ച് ശീലിക്കണ്ട നീ.
എവിടെ ഇരിക്കുന്നു? എവിടെ ഇരിക്കുന്നു? എവിടെ? ഇത്ര ഇല്ലാത്ത വേറെ വരുന്നുണ്ടേ.
നൈസ്.
അപ്പുറം വരുന്നുണ്ടേ.
ട്രിഗറാക്കാൻ നോക്കുന്നേ ഫ്രസ്ട്രേറ്റഡ് ആയമാരാ. അറിയാം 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 അറിയാം.
ഒരു മിനിറ്റ്.
വിട് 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 ശരി.
ഇല്ല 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 ഇല്ല, പതുക്കെ പതുക്കെ പതുക്കെ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഏ
എടാ
എടാ
നിന്നെ അടിക്കുന്ന പോലെയാക്കി തന്നെ.
വരുന്നുണ്ട് ഡോക്യുമെന്റ്.
എവിടെന്നാ വരുന്നത്? എവിടെന്നാ വരുന്നത്?
ഇതിനകത്ത് ഇതിനകത്ത് റിവൈവിങ് ആണ്ടാ, റിവൈവിങ് റിവൈവിങ് ഡോക്കി റിവൈവിങ് ആണ്.
Watch out!
വരുന്നു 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 വരുന്നു.
ടെലിപ്പോർട്ടില്ല.
ടെലിപ്പോർട്ടിലടാ.
കയറി അടിക്കാൻ നോക്കി, അടിക്കാൻ നോക്കി, അടിക്കാൻ നോക്കിയോ.
Watch out!
Lost
ഇവിടെ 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 ഈ
Watch out!
Lancer bro, thank you so much for the two euro.
സൈഡില് വെളിയില് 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 വെളിയില്.
Let's go.
എടാ വെളിയിലാ. എടാ
അതാ
എന്ത് പാനിക്കാണത്?
ഞാൻ പറഞ്ഞ ഇഡ്ഡലിയും കൂടി പാനിക്കാക്കും.
എടാ പറ്റുന്നില്ലടാ സീരിയസ്ലി.
പന്ത്രണ്ട് എട്ട് ഇരുപത് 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 പത്ത് മുപ്പത് ഇല്ല.
ലെഫ്റ്റ് സൈഡിലോട്ട് എറിഞ്ഞാൽ മതിയായിരുന്നു, കുഴപ്പമില്ല വേണ്ട.
എടാ എല്ലാരും പാനിക് ആവുന്നു.
എനിക്ക് മാർക്കൊന്നും അതിന്റെ ഉള്ളിലായിരുന്നു.
ആ മാർക്കോ അതാ സൈഡിലെ വരത്തുള്ളൂ.
ഹലോ ഹലോ കേക്കാവോ?
കേക്ക കേക്ക
എടാ ഡോക്കി, നിനക്ക് എന്ത് പറ്റിയടാ?
പാനിക്ക്.
എടാ ഒരുത്ത സ്വന്തമായിട്ട് നേട് പിടിച്ച് ചാവണ്.
ഇവിടെ ഞാനവിടെ ഹീൽ ചെയ്യുമ്പോ അയ്യേ ഞാനവിടെ.
ഇവന്മാർ രണ്ടുപേരും എന്ത് ചെയ്യും? സായിപ്പ് ഡോക്കി ഹലോ,
എടാ എടാ
എന്താടാ നിനക്ക് എന്ത് പറ്റി?
എടാ എടാ പാനിക് ആവുന്നടാ, സീരിയസ്ലി പാനിക് ആവുന്നടാ.
കേക്കുന്നുണ്ടോ?
ഒരുത്തൻ നേട് പിടിച്ച് സ്വന്തമായിട്ട് ചാവാണ്. ഇജാതിയൊക്കെ.
<laughs>